റൂമിലിങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് പുറത്തു പോകാമെന്ന് പ്ലാൻ ഇട്ടത്. അങ്ങനെ എങ്ങോട്ടാന്നൊന്നുമില്ല, പുറത്തിറങ്ങാമെന്ന് വിചാരിച്ച്. ലിഫ്റ്റ് കയറിയപ്പോഴാണ് ആലോചിക്കുന്നത് എങ്ങോട്ടാ പോവാന്ന്. അപ്പോൾ തൊട്ടടുത്ത നെസ്റ്റോ ഉണ്ടല്ലോ, അപ്പം നെസ്റ്റോ പോയി കുറച്ച് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. കേക്ക് വേണ്ട, നിനക്ക് നല്ല പച്ചക്കറി വാങ്ങിച്ചിടാം, നല്ല തക്കാളി വാങ്ങിച്ചിടാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്.
പിന്നല്ലാതെ കയ്യിലാകെ ഈ 50-ന്റെ ദിർഹല്ലേ ഉള്ളൂ. ഏതായാലും പോകുന്ന വഴി പുതിയൊരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു. പിന്നെ അവളോടായി ഫുൾ സംസാരം. എന്നെ ഒന്നും തീരെ മൈൻഡാക്കുന്നുണ്ടായിരുന്നില്ല. ഏതായാലും പറഞ്ഞു പറഞ്ഞ് നെസ്റ്റോ എത്തി.
നെസ്റ്റോ എത്തിയ പാടെ ഞങ്ങൾ ആദ്യം പോകുന്നത് കേക്കിൻ്റെ സെക്ഷനിലോട്ടാണ്. വാങ്ങിയില്ലെങ്കിലും കേക്കിനോടൊരു ഹായെങ്കിലും പറയാലോ. കണ്ടോ, ഇതാണ് എൻ്റെ ഫേവറേറ്റ്. വാങ്ങിത്തരില്ല എന്നുള്ള സങ്കടത്തിൽ ഞങ്ങൾ തക്കാളി വാങ്ങിക്കാൻ പോയി. നല്ല പഴുത്ത തക്കാളികൾ നോക്കി എണ്ണി എണ്ണി ഒരാഴ്ചത്തേക്കുള്ള പർച്ചേസ് ആണേ. കിട്ടിയ തക്കാളി എല്ലാം വാരി ഞങ്ങൾ കവറിലാക്കി അടുത്ത മുളക് എടുക്കാൻ പോയി. മുളക് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഇന്ത്യൻ്റെ മുളക് തന്നെ വേണം, കാരണം നമ്മളെ രാജ്യം ഇന്ത്യയാണേ. സോ ഞങ്ങൾ ഇന്ത്യൻ്റെ മുളക് നോക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ, കുഴപ്പമില്ല. എന്നാലും ഞങ്ങൾ തപ്പി തപ്പി കുറച്ചെടുത്ത്. പച്ചമുളക് ഞങ്ങൾ എണ്ണി എണ്ണി പെറുക്കിയെടുത്ത്. നോമ്പ് വരാൻ പോവല്ലേ, അപ്പോൾ എന്താ പറയുക, ഒന്നുകൂടി പർച്ചേസ് ചെയ്യാന്നുള്ള ഒരു പ്ലാനിങ്ങിലൂടെയാണ്. അതുകൊണ്ടാണ് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. ഇതെൻ്റെ അടുത്ത ഫേവറേറ്റ് സ്പോട്ട് മാങ്ങ. നല്ല പച്ചമാങ്ങ ഉപ്പും മുളകും തേച്ച് അവർ ആ പെട്ടിയിലിട്ട് വെച്ചിരുന്നു. ഇന്ന് ഞാൻ വന്ന് നോക്കുമ്പോൾ അത് അവിടെ ഇല്ല. അവരോട് ചോദിച്ചപ്പോൾ അവരില്ല എന്ന് പറഞ്ഞു.
ആളേതായാലും ചീരയൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. എനിക്കൊരു പണിയൊന്നുമില്ലല്ലോ. എന്നാ പിന്നെ 2 ക്യാരറ്റും 2 കുക്കുംബറൊക്കെ എടുക്കാന്ന് വെച്ചു. സാലഡെങ്കിലും ഉണ്ടാക്കി കഴിക്കാമല്ലോ.
നൈറ്റ് ഡിന്നറിന് ഞങ്ങൾക്ക് സാലഡ് മസ്റ്റാണ്. സോ അതിന് വേണ്ടിയിട്ടുള്ള പർച്ചേസാണ് ഇപ്പം നടക്കുന്നത്. മെയിനായിട്ട് ഞങ്ങൾ ആഡ് ചെയ്യാറുള്ളത് സാലഡിൽ ക്യുക്കുംബർ, ക്യാരറ്റ്, മുസമ്പി, വെറൈറ്റി ആട്ടോ, എല്ലാം വെറൈറ്റിയാണ്. സാലഡ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഉള്ളി സെക്ഷനിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഉള്ളി എടുക്കാൻ നോക്കിയപ്പോൾ ഉള്ളിനെക്കാട്ടിയും കൂടുതൽ ഉള്ളിത്തോലി. അങ്ങനെ ഉള്ളി എല്ലാം നോക്കി നല്ലത് നോക്കി തപ്പി തപ്പി എടുത്ത്. കയ്യിലുള്ള ബഡ്ജറ്റ് കുറവായത് കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പച്ചക്കറിയൊക്കെ വെറുതെ ഒന്ന് പ്രൈസൊക്കെ നോക്കി ജസ്റ്റ് അതിലൂടെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന്.
പിന്നെ നോക്കിയപ്പോൾ ആർക്കും വേണ്ടാതെ കുറച്ച് കരിവേപ്പില വാങ്ങാന്നൊരു പ്ലാന്. കരിവേപ്പില എവിടെയാണുള്ളത് നോക്കി നോക്കി നടന്ന് നല്ല വാഴന്റെ ഇല കണ്ട്. തൊട്ടടുത്തത് നമ്മുടെ കരിവേപ്പില. കയ്യിലുള്ള ബഡ്ജറ്റ് 20 ദിർഹമായതുകൊണ്ട് പർച്ചേസ് ചെയ്താണ്ട് നിർത്താന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ബില്ല് ചെയ്യാൻ പോയി ഞങ്ങൾ ഉള്ളി എടുത്ത് വെച്ച് അടുത്ത് നോക്കുമ്പോണ്ട് പഴം. പഴം നമ്മൾ വാങ്ങിച്ചിട്ടില്ലല്ലോ, അതെങ്ങനെ വന്ന്? അങ്ങനെ നോക്കുമ്പോണ്ട് ഞങ്ങൾ തക്കാളി കാണുന്നില്ല, ക്യാരറ്റ് കാണുന്നില്ല. സോ വീണ്ടും തിരിച്ചു പോയി, ആരോടെങ്കിലും മാറിപ്പോയതാണോ നോക്കാൻ. അങ്ങനെ പെട്ടെന്ന് ആ മീനിന്റെ സെക്ഷൻ കണ്ട് വെറുതെ മീനൊന്ന് തുറന്ന് നോക്കി, ഫ്രഷ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നോക്കിയപ്പോൾ നല്ല ഫ്രഷ് മീൻ. ബഡ്ജറ്റ് ആകെ 20 ആയതുകൊണ്ടും ഞങ്ങൾക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടും ഞങ്ങൾ ഫിഷ് ഒഴിവാക്കി. ഞങ്ങളെ കൊട്ട തപ്പി നടന്നു.
ഞങ്ങൾ നല്ല ലക്ക് കൂടിയ മനുഷ്യന്മാരായനെ കൊണ്ട് ആ പോയ കൊട്ട ഞങ്ങൾക്ക് പിന്നെ തിരിച്ച് എത്ര ശ്രമിച്ചിട്ടും തപ്പി കണ്ടെത്താൻ പറ്റിയില്ല. പിന്നെ ഒരു രക്ഷയില്ല, ഒരു പ്രാവശ്യം കൂടി തക്കാളിയും ക്യാരറ്റും വാങ്ങേണ്ടി വന്നേ.
ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബഡ്ജറ്റിനുള്ളിൽ സാധനം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അത് അവിടുത്തെ കുറച്ച് ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ കണ്ട് വെറുതെ നോക്കി നിന്ന്.
എന്താ ചെയ്യാ, ലോകമടിച്ച് ഒരു കവറ് വരെ നല്ലോണം പിടിക്കാൻ മടി, അല്ലാതെന്ത്.
ഇന്നത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി വീണ്ടും കാണാം. Bye bye.